പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ആരോഗ്യരംഗത്ത് വലിയ ചലനമുണ്ടാക്കിയ ഒരു വാർത്ത കണ്ണൂരിൽ നിന്നുണ്ടായി. ഡോക്ടർ എഴുതിക്കൊടുത്ത അതേ ബ്രാൻഡിലെ മരുന്നല്ല മരുന്ന് കടയിൽ നിന്ന് കൊടുത്ത മരുന്നത്രേ. അത് പാരാസെറ്റമോൾ മരുന്നായിരുന്നു കൊടുത്തത്, സിറപ്പായിരുന്നു. അത് അല്പം കൂടിപ്പോയി. വേറൊരു ബ്രാൻഡായിരുന്നത് കൊണ്ട് അതിൻ്റെ ചേരുവയിൽ അല്പം വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കഴിച്ചത് കൊണ്ട് കുഞ്ഞിൻ്റെ കരള് മോശമായി. ഗുരുതരാവസ്ഥയിൽ ആ കുഞ്ഞ് കണ്ണൂരിലുള്ള ആശുപത്രിയിലായി. അവിടുത്തെ ഡോക്ടറുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. പാരാസെറ്റമോളിനൊരു ഡോസുണ്ട്. സിറപ്പായി കൊടുക്കുമ്പോൾ ആ ഡോസിനെ കുറിച്ചൊന്നും അറിയാൻ പാടില്ലാത്തവർ അല്പം കൂടുതൽ കൊടുത്താൽ അത് കരളിനെ ബാധിക്കും. ഏതായാലും ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. അതിനെക്കുറിച്ച് മലയാള മനോരമയിൽ ഞാൻ കണ്ടൊരു വാർത്ത: മരുന്ന് മാറി ഗുരുതരാവസ്ഥയിലായ കുഞ്ഞ് സുഖം പ്രാപിക്കുന്നു. പനിയെ തുടർന്ന് ശനിയാഴ്ചയാണ് കുഞ്ഞിനെ പഴയങ്ങാടിയിലെ ക്ലിനിക്കിൽ കാണിച്ചത്. ഡോക്ടർ എഴുതിയ സിറപ്പിന് പകരം പഴയങ്ങാടി ടൗണിലെ ഖദീജ മെഡിക്കൽസിൽ നിന്ന് നൽകിയത് അതേ ബ്രാൻഡിൻ്റെ ഡ്രോപ്സാണ്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച 2 തവണയും 5 മില്ലിലിറ്റർ വീതമാണ് നൽകിയത്. മരുന്ന് വേഗം തീർന്നതോടെ സംശയം തോന്നി. ഡോക്ടറെ വീണ്ടും കാണാൻ ചെന്നപ്പോഴാണ് മരുന്ന് മാറിയെന്നും കൂടുതൽ അളവിൽ മരുന്ന് ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്നും അറിഞ്ഞത്. അപ്പോൾ തന്നെ നടത്തിയ പരിശോധനയിൽ ലിവർ എൻസൈമുകൾ കൂടിയിട്ടുണ്ടെന്നും പറഞ്ഞു. ലിവർ എൻസൈമുകളുടെ അളവ് ക്രമാതീതമായി ഉയർന്നതിനാൽ കരൾ മാറ്റിവയ്ക്കേണ്ട അവസ്ഥയിലായിരുന്നുവെന്ന് കുഞ്ഞിൻ്റെ പിതാവ് EP Sameer പറയുന്നു. മെഡിക്കൽ ഷോപ്പിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതാണ് വാർത്ത. ഡോക്ടർ എഴുതിയത് സിറപ്പ്, മെഡിക്കൽ ഷോപ്പ് കൊടുത്തത് അതേ ബ്രാൻഡിലുള്ള ഡ്രോപ്സ്. അല്പം കൂടിപ്പോയി, കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലായി. ഇത് എങ്ങനെയോ സംശയം തോന്നിയത് കൊണ്ട് പുറത്തു വന്നതാണ്. അതല്ലായിരുന്നെങ്കിലോ കുറച്ച് കഴിഞ്ഞ് അസുഖം കൂടി, ആ പനിയായിട്ട് തുടങ്ങിയതാണ്. അത് കരളിൻ്റെ കേടായിരുന്നു, കരൾ മാറ്റേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഇതുപോലെ ആയിരക്കണക്കിന് മരുന്നിൻ്റെ അപകടങ്ങൾ, മരുന്നിൻ്റെ കിഡ്നി നാശം, കരൾ നാശം, മരുന്ന് കൊണ്ടുള്ള ഹാർട്ട് അറ്റാക്ക്, മരുന്ന് കൊണ്ടുള്ള തലച്ചോറിൻ്റെ നാശം, സ്ട്രോക്ക്, മരുന്ന് കൊണ്ടുള്ള മരണം നമ്മുടെ നാട്ടിൽ നിരന്തരമായി നടക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട കേസൊന്നുമല്ല. ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്, പനിക്ക് പാരാസെറ്റമോൾ കഴിക്കരുത്, പാരാസെറ്റമോൾ കരളിനെ നശിപ്പിക്കുന്ന ഒരു കെമിക്കലാണ്, ഹെപ്പറ്റോടോക്സിക് കെമിക്കലാണ്.
പനി തന്നെ ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടി വരുന്നതാണ്. എല്ലാ മെഡിക്കൽ ടെക്സ്റ്റിലും അതുണ്ട്. പക്ഷേ അളവ് കൂടിപ്പോയത് കൊണ്ടാണ്. ഡ്രോപ്സ്, അതിനെല്ലാം ഡോസുണ്ട്. മരുന്നുകൾ വിഷമാണ്, അതുകൊണ്ട് അതിന് ഡോസ് നിർബന്ധമാണ്. എനിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ചിലർ ഡോസിലാണെങ്കിൽ അത് വിഷമാവില്ല, ഡോസ് കൂടുമ്പോഴാണ് ഒരു കെമിക്കൽ വിഷമാകുന്നത് എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് നിങ്ങളൊന്ന് ചോദിക്കുക, ലോ ഡോസിലെ വിഷം കുഴപ്പമുണ്ടാക്കൂലേ? അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത് ലോ ഡോസിന് അക്യുമുലേറ്റീവ് ഇഫക്റ്റ് ഉണ്ട്. ഈ വിഷത്തിൻ്റെ ചെറിയ അംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ തങ്ങിക്കിടന്ന് ശേഖരിക്കപ്പെട്ട് അത് ഹൈ ഡോസിൻ്റെ കുഴപ്പം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാക്കും. കൂടുതൽ കൂടുതൽ വരുമ്പോൾ, സ്ഥിരമായി വരുമ്പോൾ, ഇടയ്ക്കിടെ വരുമ്പോൾ അത് ഹൈ ഡോസിൻ്റെ ഇഫക്റ്റ് ഉണ്ടാക്കും. വിഷം ചെറിയ അളവിലാണെങ്കിലും വിഷം തന്നെയാണ്, വലിയ അളവിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപകടമുണ്ടാക്കുന്ന ഒരു സാധനമാണ് എന്ന് മാത്രമേ ഉള്ളൂ. പാരാസിറ്റമോളിനെ കുറിച്ചാണെങ്കിൽ പാരാസെറ്റമോളിൻ്റെ ഡോസ് എന്ന് പറയാൻ വലിയ പ്രയാസമാണ്. 1 കിലോ തൂക്കമുള്ള കുട്ടിക്ക് ഇത്ര മില്ലി എന്നൊക്കെ അവർ പറയും. പക്ഷേ അതുപോലും ചില കുട്ടികൾക്ക് ഓവർഡോസായി വരും, ചില സാഹചര്യത്തിൽ ഓവർഡോസായിട്ട് വരും, ചില ഭക്ഷണവുമായി പ്രതിപ്രവർത്തിച്ച് അപകടമുണ്ടാക്കും. മറ്റൊരു മരുന്ന് കൂടെ കഴിക്കുകയാണെങ്കിൽ ആ മരുന്നും പാരാസെറ്റമോളുമായി പ്രതിപ്രവർത്തിച്ച് അപകടമുണ്ടാക്കാം. പാരാസെറ്റമോൾ കഴിച്ചിട്ടോ അല്ലെങ്കിൽ അതിനു മുമ്പോ മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ, മദ്യത്തിൻ്റെ ആൽക്കഹോളിൻ്റെ അംശമുള്ള മറ്റെന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ paracetamol increases the risk of liver damage in chronic alcoholics. എല്ലാ ഫാർമക്കോളജി ടെക്സ്റ്റുകളും പറയുന്നുണ്ട്. അതുകൊണ്ട് പാരാസെറ്റമോൾ പനി മാറ്റിത്തരുന്ന അനുഗ്രഹമല്ല ചെയ്യുന്നത്, പനി മാറ്റിത്തരുന്ന ചതിയാണ് ചെയ്യുന്നത്. പാരാസെറ്റമോളിൻ്റെ ദ്രോഹം വേറെയുണ്ട്. അത് നീരുവീഴ്ചയ്ക്കോ വേദനയ്ക്കോ എന്തിന് നിങ്ങൾ കഴിച്ചാലും അതിൻ്റെ ദ്രോഹം വേറെയുണ്ട്, ചതി വേറെയുമുണ്ട്. എനി ഇൻടേക്ക് ഓഫ് പാരാസിറ്റമോൾ ക്യാൻസറിന് കാരണമാണ് എന്നുള്ള പഠനങ്ങൾ പലതുണ്ട്. എന്നാൽ വേറെ ചില പഠനങ്ങൾ അങ്ങനെയൊന്നുമില്ല, അത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ആ പഠനങ്ങൾ നടന്നത് അത്ര ശരിയൊന്നുമല്ല എന്ന പഠനങ്ങളുമുണ്ട്. മരുന്ന് കമ്പനിക്കാരുടെ പഠനങ്ങൾ ധാരാളമുണ്ട്. Paracetamol may increase the risk of haematologic malignancies, cancers that affect blood, bone marrow and lymph nodes എന്ന് പറഞ്ഞ് നിങ്ങൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്യുക.
പാരാസെറ്റമോൾ ഉണ്ടാക്കാനിടയുള്ള ക്യാൻസർ ഏതാണെന്ന് നോക്കുക. Any intake of paracetamol may cause cancer or increase the risk of cancer. അങ്ങനെയൊക്കെ മാറി മാറി നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കുക. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിക്കുക. തട്ടിപ്പുകാർ, കച്ചവട ചികിത്സകർ, ചിലർ പാരാസെറ്റമോൾ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാട്സപ്പ് അയക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതാണ് ശരിയെന്ന് നിങ്ങൾ തന്നെ പഠിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിൽ മാത്രം താല്പര്യമുള്ള ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നതാണോ? നിങ്ങളുടെ രോഗം കൊണ്ട് ലാഭമുണ്ടാക്കാൻ കോടികൾ മുടക്കിയിരിക്കുന്നവരാണോ? ആരാണ് പറയുന്നത് ശരിയെന്ന് നോക്കുക. ഏതായാലും കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ പനിമരുന്നോ കഫസിറപ്പുകളോ കൊടുക്കരുത്. അവർക്ക് പനിയും കഫവർദ്ധനവും ഉണ്ടാകാനിടയാക്കുന്ന ഭക്ഷണപാനീയങ്ങൾ കൊടുക്കരുത്. ഇത് മാതാപിതാക്കൾ ജാഗ്രത പിടിക്കണം. മുതിർന്നവരും കഴിക്കരുത്. നിങ്ങൾക്ക് പനിയുണ്ടാകുന്നുണ്ടെങ്കിൽ, കഫവർദ്ധനവുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ ഭക്ഷണപാനീയങ്ങൾ, അതുണ്ടാക്കുന്ന ഭക്ഷണപാനീയങ്ങൾ നിങ്ങൾ കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ വെള്ളം നേരെ ചൊവ്വേ കുടിക്കാതിരിക്കണം. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അത് നിങ്ങൾ പഠിക്കണം. നേച്ചർ ലൈഫ് TV-യുടെ മുന്നിലുള്ള വീഡിയോകൾ കണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് ധാരണ കിട്ടും. അതല്ലെങ്കിൽ എല്ലാ ജില്ലകളിലും എല്ലാ മാസവും ഓരോ ദിവസവും ഞാൻ സന്ദർശിച്ച് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, പഠിപ്പിച്ചു തരാം. നേച്ചർ ലൈഫിൽ വന്നാൽ ഡോക്ടർമാർ ദിവസവും ക്ലാസ് എടുക്കുന്നുണ്ട്, പഠിപ്പിച്ചു തരാം. രക്ഷപ്പെടുക വൈദ്യക്കെണിയിൽ നിന്ന്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുക. കഴിയുന്നത്ര ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്ക് തന്നെ നേച്ചർ ലൈഫ് TV കാണുക. നന്ദി, നമസ്കാരം.